അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ള മറുപടി കത്തുകൾ അദ്ദേഹം Facebook ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, അദ്ദേഹം പത്രസമ്മേളനം ഇവിടെ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഇല്ലേ? നടത്തിയിട്ടുണ്ട്.
അത് പര്യാപ്തമാണ്.
ഞങ്ങളീ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇവർ നടത്തുന്ന വെച്ചാൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നത് സ്റ്റേയിലേക്ക് പോകും 100%. നിങ്ങൾക്കറിയാലോ, ഇവിടെ പരിസ്ഥിതിവാദികളുടെ നാടാണ്. ഇവരിതുകൊണ്ട് ഇത് ടോട്ടൽ നിയമം സ്റ്റേ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയാൽ എന്താകും?
ഇപ്പൊ കിട്ടുന്ന ആനുകൂല്യം പോലും
ഇപ്പം കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും ഇത് കിട്ടാത്ത അവസ്ഥ വന്നാൽ ഇത് ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ ഒരു ഇടപെടൽ നോക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതോടെ പോസാവും. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പോൾ ഏറ്റവും രസകരമായ കാര്യം ഞാൻ മനസ്സിലാക്കേണ്ടത്, ഈ തോക്കിന് ലൈസൻസ് പഞ്ചായത്തിൽ കൊടുത്ത് ഒരു പഞ്ചായത്തിൽ ശരിക്കും ഇപ്പം 2 പേർക്ക് പോലും ഷൂട്ടേഴ്സ് ഇല്ല. പഴയ കാലത്ത് നമ്മളറിയാം, ഇതിൻ്റെ ഇരട്ടി വന്യമൃഗങ്ങളുണ്ടായിരുന്ന കാലത്ത്, ഇതിൻ്റെ ഇരട്ടി വനമുണ്ടായിരുന്ന കാലത്ത് 1960കളിലും 70കളിലും നമ്മുടെ കാരണവന്മാർ കുടിയേറ്റ കർഷകർ ഇടുക്കിയിൽ പോയി അന്തസ്സായിട്ട് കൃഷി ചെയ്തു. അവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. വന്യമൃഗങ്ങൾക്ക് അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ഇന്നെന്താ പ്രശ്നം? എല്ലാവരോടും വെടിവെക്കാൻ നിയമമുണ്ട്, പക്ഷെ തോക്ക് കൊടുക്കില്ല. എന്നാൽ ഞാൻ പറയട്ടെ, അന്ന് ഇവർക്ക് ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും തോക്ക് ചുമ്മാ തുരുമ്പെടുത്തിരിപ്പുണ്ടല്ലോ തോക്ക്. എന്തുകൊണ്ട് ഈ ഇവർ വിളിക്കുന്ന യോഗത്തിലേക്ക് പോലീസിനെ അസോസിയേറ്റ് ചെയ്യുന്നില്ല? ഇപ്പം 400 പഞ്ചായത്തുകളിൽ യോഗം വിളിക്കുക സർക്കാർ, അങ്ങോട്ടേക്ക് പോലീസിനെ വിളിക്കുന്നില്ല. പോലീസിൻ്റെ കയ്യിൽ തോക്കുണ്ടല്ലോ, ലൈസൻസ് ഉണ്ടല്ലോ, പോലീസിന് തോക്കുകൊണ്ട് വെടിവെക്കാൻ അവകാശം കൊടുത്താൽ എന്താ കുഴപ്പം? ഇതേ പന്നിയെ പോലീസിന് വെടിവെക്കാമല്ലോ, ആരും ലൈസൻസ് ചോദിക്കേണ്ട, ആരുടെയും ഓച്ചാരം വേണ്ട, പോലീസിന് ചെയ്യാം. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പോൾ ഉദ്ദേശം നല്ലതല്ല.
വെടിവെക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക സമിതി കൂടി അവരുടെ അനുവാദമൊക്കെ വേണമെന്നാണ്.
ആ പന്നി നിന്ന് തരുമല്ലോ, സമിതിയെല്ലാം കൂടിയിട്ട് വരുമ്പോഴത്തേന് പന്നി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതൊരു പ്രാക്ടിക്കലല്ല.
ലൈസൻസ് അങ്ങനെ ഒരുപാട് കൊടുക്കാൻ പറ്റുമോ?
ഉണ്ടായിരുന്നല്ലോ ഈ നാട്ടിൽ.
അങ്ങനെ ചട്ടമില്ലേ?
അല്ല, ഉള്ളവർക്ക് പുതുക്കി കൊടുക്കുന്നില്ല. എത്ര തോക്കുകൾ ഈ കളക്ടറേറ്റിലൊന്ന് പോയി, ഈ കോട്ടയം കളക്ടറേറ്റിൽ 200-ലധികം, 200 അല്ല അതിൽ കൂടുതൽ ലൈസൻസുകൾ പെൻഡിങ് നിൽപ്പുണ്ട്.
അല്ല
എനിക്ക് ലൈസൻസ് തന്നിട്ടില്ല. എൻ്റെ പറമ്പിൽ എൻ്റെ സ്വന്തം പറമ്പിൽ വലിയ രീതിയിൽ കാട്ടുപന്നി ശല്യമുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം എൻ്റെ പത്രസമ്മേളനത്തിന് വേണ്ടി പറയുന്നില്ല, 70 തെങ്ങ് വെച്ചു കഴിഞ്ഞ വർഷം. കൃഷിഭവനിൽ നിന്ന് തെങ്ങാണ്, 2 എണ്ണം ഉണ്ട് വെച്ചു. എത്ര രൂപ ചിലവാണെന്ന് ഓർത്താൽ ഞാൻ ഇനി കൃഷിക്ക് പോവോ? ഇത് ഓരോ കർഷകൻ്റെ അവസ്ഥ ഇതാണ്. 68 എണ്ണം, ആ 2 എണ്ണം പോവും, സംശയമില്ല. അത് പന്നി കാണാത്തതുകൊണ്ട് നിൽക്കുന്ന.
അല്ല, പന്നിയെ വെടിവെക്കാൻ പറഞ്ഞാൽ പോരാ, ആര് വെടിവെക്കുന്നൂടെ പറയണ്ടേ? കണ്ടീഷൻ ഉണ്ടല്ലോ. തോക്കിന് ലൈസൻസ് കൊടുക്കുമ്പോൾ ഓരോ കാർട്ടിഡ്ജും എന്തിനാ ഉപയോഗിച്ചെന്നുള്ളതിൻ്റെ കണക്ക് കൊടുക്കണം. അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ ഒരു ഗുരുതരമായ വിഷയങ്ങളൊന്നുമല്ല.
അതുപോലെ നമ്മുടെ ഈ നാട്ടിലെ തെരുവ് നായ്ക്കളും പേപ്പട്ടികളും വളരെ സൂക്ഷ്മമായിട്ട് മൃഗങ്ങളെ നശിപ്പിക്കാനുള്ള നടപടി ഉണ്ടാക്കണം.
ABC പദ്ധതി പ്രകാരം 100% പഞ്ചായത്തിൻ്റെ അധികാര പരിധിയിലും പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വത്തിലും പെടുന്ന കാര്യമാണ്. ABC പദ്ധതിക്ക് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. എത്ര പഞ്ചായത്തിലുണ്ട് കേരളത്തിൽ? ഇതിനെ കൃത്യമായി വന്യീകരിക്കാനും കൃത്യമായ നടപടി സ്വീകരിക്കാനും എത്ര പഞ്ചായത്തിലുണ്ട്? ആരുടെ കുഴപ്പമാണ്? എല്ലാത്തിനും ഫണ്ട് വെക്കുന്നുണ്ടല്ലോ. ഈ ABC പദ്ധതിക്ക് വേണ്ടി സർക്കാർ എവിടെയെങ്കിലും ഫണ്ട്, ഓൺ ഫണ്ട് വേണമെങ്കിൽ എടുത്തോളാണ് പറയുന്നത്. എവിടുന്നാണ് ഓൺ ഫണ്ടുള്ളത്? എത്ര പഞ്ചായത്തിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്? 100% പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ചെയ്യുന്നില്ല.
ദീപിക നിരന്തരം BJPക്കെതിരെ എഴുതുന്നുണ്ട്. ഇന്നലെ വലിയ ലേഖനങ്ങളുണ്ടായിരുന്നു. ഓർഗനൈസറിലെ ലേഖനം, അല്ലെങ്കിൽ കേസരിയുടെ ലേഖനത്തിന് മറുപടിയായിട്ടാണ് വരുന്നത്. അത് ഈ ഒരു ബന്ധം ഉലയില്ലേ?
അല്ല, എല്ലാവർക്കും അവരവരുടെ സമുദായ കാര്യങ്ങൾ പറയാൻ അവകാശമില്ലേ? എല്ലാവർക്കും ഉണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ലവ് ജിഹാദ് വിഷയത്തിൽ കോതമംഗലത്ത് ആ പെൺകുട്ടിയുടെ ആത്മഹത്യ ഉണ്ടായപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് പ്രതികരിച്ചില്ലേ? ഇല്ലേ? അപ്പോൾ മതം മാറ്റം എന്ന് പറയുന്ന വിഷയത്തിൽ ഇത് വിവാദമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്ന കേട്ടോ. അത് എല്ലാവർക്കും അവരവരുടെ സമുദായത്തിൽ നിന്നും മതം മാറ്റപ്പെടുമ്പോൾ അസ്വസ്ഥതയുണ്ടാവും, ഇല്ലേ? ആർക്കുണ്ടാവും? അത് ഇവിടുത്തെ ക്രൈസ്തവ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നും ബന്ധുക്കോസ് വിഭാഗത്തിലേക്ക് ആളുകൾ മാറുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. ഹിന്ദു ഐക്യവേദിയുടെ ഒരു ലേഖനമാണ് വന്നിട്ടുള്ളത്. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് BJPയുടെ പോഷക സംഘടനയല്ല. BJP രാഷ്ട്രീയ പാർട്ടിയാണ്. ഹിന്ദു ഐക്യവേദി ഇവിടുത്തെ ഹിന്ദുവിൻ്റെ കാര്യങ്ങൾ പറയാൻ ബാധ്യതയുള്ള പ്രസ്ഥാനമാണ്. അവരവരുടെ കാര്യം പറയും. കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ കാര്യം പറയും.